ഇവിടെ സമ്മാനം വാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ള വലിയ വിജയം നേടിയ നമ്മുടെ കുട്ടികളില്ലേ, ഇല്ലേ? അവര് അവരുടെ പാതിരാവുകളിലും പകൽ വെളിച്ചത്തിലും അവരുടെ ബുദ്ധിയെ, അവരുടെ പ്രതിഭയെ, അവരുടെ സമയത്തെ മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി ഒരു നാടിൻ്റെ അഭിമാന താരകങ്ങളായി മാറി. അവരെ മുഴുവനും അജു ഇങ്ങോട്ട് വിളിച്ചതാണ്, നിങ്ങളിങ്ങോട്ട് വരൂ, നിങ്ങൾ ഈ നാടിൻ്റെ അഭിമാനമാണ് എന്ന് അജു ഇങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് ഓടി വന്നതാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരു സ്കൂളിലെ അവസാനത്തെ ദിവസം പി ടി മാഷ് പി ടി മാഷിൻ്റെ കുട്ടികളെയൊക്കെ ഇങ്ങനെ ഗ്രൗണ്ടിലേക്ക് വിളിച്ചു. ഏ ഗ്രൗണ്ടിലേക്ക് വിളിച്ച് എല്ലാവരെയും ഇങ്ങനെ വരി വരിയായി നിർത്തിയിട്ട് മാഷ് അവരോട് ചോദിച്ചു, ഈ കൂട്ടത്തിൽ അച്ഛനും അമ്മയ്ക്കും ജോലിയുള്ള അച്ഛനും അമ്മയ്ക്കും ജോലിയുള്ള സ്വന്തമായി വീടുള്ള, സ്വന്തമായി വാഹനമുള്ള, എല്ലാ സൗകര്യങ്ങളുമുള്ള എത്ര കുട്ടികളുണ്ട് ചോദിച്ചു. അപ്പൊ കുറച്ച് കുട്ടികൾ ഇങ്ങനെ വന്നു. മാഷ് അവരോട് ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കാൻ പറഞ്ഞു. ഇതാ അവരാണേ, അവരോട് ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കാൻ പറഞ്ഞു. അത് കുറച്ച് കുട്ടികളേ ഉള്ളൂ. പിന്നെ മാഷ് ചോദിച്ചു, അച്ഛനോ അമ്മയോ ജീവിച്ചിരിപ്പില്ലാത്ത എത്ര കുട്ടികളുണ്ട് ചോദിച്ചു. അച്ഛനോ അമ്മയോ മരിച്ചുപോയ കുട്ടികളുണ്ട്. അവരിങ്ങനെ കുറച്ച് പിറകിൽ വന്ന് നിൽക്കാൻ പറഞ്ഞു. സ്വന്തമായി വീടില്ലാത്ത എത്ര കുട്ടികളുണ്ട് ചോദിച്ചു. കുറച്ച് കുട്ടികളിങ്ങനെ വന്നു. അവരോട് കുറച്ചുകൂടെ പിറകിൽ നിൽക്കാൻ പറഞ്ഞു. അച്ഛനോ അമ്മയോ അസുഖമായി കിടക്കുന്ന എത്ര കുട്ടികളുണ്ട് ചോദിച്ചു. കുറച്ച് കുട്ടികളിങ്ങനെ വന്ന് അവരിങ്ങനെ പിറകിൽ വന്ന് പോയി നിന്നു. അങ്ങനെ പല പേരുകൾ വിളിച്ച് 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 അവിടെയുള്ള മുഴുവൻ കുട്ടികളും ഇങ്ങനെ വരി വരിയായി നിന്ന് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടി എല്ലാ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുന്ന ആളാണ്. അതിൻ്റെ പിറകിലുള്ള ആൾ അതേപോലെയല്ല, അതിൻ്റെയും പിറകിലുള്ള ആൾ അതേപോലെയല്ല, ആ ഏറ്റവും പിറകിലുള്ള ആൾ ഇവരൊന്നും പോലെയല്ല. ഇവരെല്ലാവരും ഒരേ ക്ലാസ്സിലാണ്, ഒരേ ഹോംവർക്ക് ചെയ്യുന്നവരാ, ഒരേ സ്കൂളിൽ പഠിക്കുന്നവരാ. പക്ഷേ ഈ മുപ്പത് കുട്ടികൾക്കും മുപ്പത് ജീവിതമാണ്, മുപ്പത് കുട്ടികൾക്കും മുപ്പത് സങ്കടങ്ങളാണ്, മുപ്പത് കുട്ടികൾക്കും മുപ്പത് പേടിയാണ്. അവരിങ്ങനെ വരി വരിയായി നിർത്തി മാഷ്. എന്നിട്ട് മാഷ് അവരോട് ചോദിച്ചു, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആകണം എന്നൊക്കെ ഒരു ആഗ്രഹമില്ലേ? ജീവിതത്തിൽ എന്തെങ്കിലും ആയിത്തീരണം എന്നൊരു ആഗ്രഹമില്ലേ ചോദിച്ചു. അപ്പൊ കുട്ടികളെല്ലാവരും തലയാട്ടി, എല്ലാവർക്കും ഉണ്ട്, എല്ലാവരുടെ ഉള്ളിലുണ്ട് എന്തോ സ്വപ്നം, ആഗ്രഹം. മാഷ് മാഷ് പറഞ്ഞു, ആ ആഗ്രഹമാണ് ഇതെന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചു. നിങ്ങളെ മനസ്സിൽ ജീവിതത്തിൽ എന്താകണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കണത്? നിങ്ങളെല്ലാവരുടെയും ആഗ്രഹമാണിത്.
സപ്പോസ് ഇതാണ് നിങ്ങളെ ആഗ്രഹം. ചിലർക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ടീച്ചർ ആവണം, പത്രപ്രവർത്തകനാകണം, പൈലറ്റ് ആവണം, അല്ലേ? ഇങ്ങനെ ഓരോരുത്തർ ആഗ്രഹം. ആ ആഗ്രഹമാണ് ഈ ഫ്രണ്ടിൽ വെച്ചത് എന്ന് പറഞ്ഞു. എന്നിട്ട് മാഷ് പറയാ, ഇത്രയും കുട്ടികളോട് പറയാ, എടാ ഈ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളില്ലേ, അവൻ്റെ തൊട്ടടുത്താണ് ഈ സാധനം വെച്ചത്. മാഷ് പറയാ, ഈ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ആളില്ലേ, അവന് ഈ ലക്ഷ്യത്തിലേക്ക്, ഈ സ്വപ്നത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അവന് ആഗ്രഹം ഉണ്ടായാൽ മതി, അവനൊരു തടസ്സമില്ല. ആഗ്രഹം ഉണ്ടായാൽ മാത്രം മതി. എടാ അതേപോലെയല്ല നിന്റെ ബാക്കിൽ നിൽക്കുന്ന ആള്, അതേപോലെയല്ല അതിൻ്റെ പിറകിൽ നിൽക്കുന്ന ആള്. ആ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ആളില്ലേ, അവനും ഈ സ്വപ്നവും തമ്മിൽ ഇത്ര ദൂരമുണ്ട്. ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്ക് ഏറ്റവും വലിയ ആഗ്രഹം പുതിയതായി ഇറങ്ങിയ ഒരു ഫോണ് വാങ്ങണമെന്നോ പുതിയതായി ഇറങ്ങിയ ഒരു ബൈക്ക് വാങ്ങണമെന്നൊക്കെ ആയിരിക്കും അവൻ്റെ സ്വപ്നം. ആ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ആളില്ലേ, അവൻ്റെ സ്വപ്നം എന്തായിരിക്കും എന്നറിയോ? വെച്ചെഴുതാൻ പറ്റുന്നൊരു മേശ വാങ്ങണമെന്നായിരിക്കും, ചോർന്നൊലിക്കാത്തൊരു വീട് വേണമെന്നായിരിക്കും, വാടക കൊടുക്കാതെ കിടന്നുറങ്ങുന്നൊരു വീട് വേണമെന്നായിരിക്കും അവൻ്റെ സ്വപ്നം. എന്നിട്ട് മാഷ് പറഞ്ഞു, നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ച് മാത്രം ആലോചിച്ച പോരട്ടോ, പറ്റുമെങ്കിൽ നമ്മളെക്കാൾ ദുർബലരായ മനുഷ്യരെ, പല കാരണങ്ങളാൽ തങ്ങിപ്പോയ, പല നിലകളിൽ സ്റ്റക്കായി പോയ മനുഷ്യന്മാരുണ്ടല്ലോ, അവരെ സഹായിക്കുക കൂടി ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിക്കും എ പ്ലസ് നേടുന്നവരായി മാറുന്നത്. ഇവിടെ സമ്മാനം വാങ്ങാൻ വന്ന കുട്ടികളോട് പറയാ, നിങ്ങളുടെ വീടിനപ്പുറത്തുള്ള ഒരു ചേച്ചിയുടെ അല്ലെങ്കിൽ ഒരു താത്തയുടെ പാവപ്പെട്ട ഒരു വീട്ടിലെ കുട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്നൊരു സയൻസിൻ്റെ ട്യൂഷൻ മതിയാവും. എടാ ആ കുട്ടിയുടെ ജീവിതം മാറി മറിയാൻ. ഇത് ഞാൻ വെറുതെ പറയണല്ല. എൻ്റെ വീട് പൂങ്ങോടാണ്, നമ്മുടെ തറവാടൊക്കെ അവിടെയാണുള്ളത്. ഞാൻ ഈ അടുത്ത് കുറച്ചായി കുറച്ച് മുമ്പ് പൂങ്ങോട്ടേക്ക് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. പാടം ഒക്കെ ഉണ്ട്, പാടത്തിൻ്റെ നടുവിലൂടെയാണ് റോഡ് നമ്മളെ തറവാട്ടിലേക്കുള്ളത്. ആ റോട്ടിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ഒരാൾ വന്ന് വീണു. അത് പറയുമ്പോൾ എപ്പോഴും സങ്കടമാവും. ഞാൻ നമ്മളെ നാട്ടുകാരനായിരിക്കുമല്ലോ ഉറപ്പായിട്ടും. ഞാൻ വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ അത് ആരാന്നറിയോ? കുട്ടിക്കാലത്തെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറെന്ന് പറയുന്ന പോലെ ഒരുമിച്ചായിരുന്നു. അവന് ഈ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയണില്ല. പ്രിയങ്കരനായ എം എൽ എ, ഈ നാടിൻ്റെ നായകൻ. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കട്ടോ.
അപ്പം ഞങ്ങളെപ്പോഴും ഒരുമിച്ചായിരുന്നു. അവനില്ലേ, നമ്മൾ പറയില്ലേ നാല് കാലിൽ എന്ന് പറയില്ലേ, ഏ ആ നാല് കാലിൽ ഇവനിങ്ങനെ പോവുകയാണ്. ആടി ആടി പോകുന്നതിനിടയിൽ ഈ വണ്ടിൻ്റെ ഫ്രണ്ടിലേക്ക് വീണതാണ് അവൻ. ഭയങ്കര സങ്കടമായി. വണ്ടിയിൽ കയറ്റി അവനെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തു. ഞാൻ പിന്നെ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ശരിക്കും ഞാനും അങ്ങനെയൊക്കെ ആകേണ്ട ഒരാളായിരുന്നല്ലോ. മിക്കവാറും അവൻ്റെ പിറകിലോ അവൻ്റെ കൂടെയോ ഒക്കെ ഉണ്ടാകേണ്ട ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ജീവിതം മാറ്റിമറിച്ച ഒരാളുണ്ട്. ഞങ്ങൾ നാല് ആൺകുട്ടികളായിരുന്നു. അതിലേറ്റവും മൂത്ത ഒരു കാക്ക മാഷാണിപ്പോൾ. അവൻ അത്യാവശ്യം നല്ല മാർക്കിൽ എസ് എസ് എൽ സി ജയിച്ചു. അപ്പോൾ അവനെ പഠിക്കണം എന്നൊരാഗ്രഹമുണ്ട്. നാട്ടിലങ്ങനെ അധികം ആളുകളൊന്നും കോളേജിലൊന്നും പോയിട്ട് പഠിച്ചിട്ടില്ല അന്ന്. ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. അതൊരു ശീലമൊന്നുമല്ല. പക്ഷെ ഇവന് പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ട് വാപ്പ പൈസ കൊടുക്കാതെ പഠിക്കുന്നൊരു സ്ഥലത്തേക്ക് അവനെ പറഞ്ഞയച്ചു. കാരണം വീട്ടിൽ അന്ന് ദാരിദ്ര്യമായിരുന്നു. അതുകൊണ്ട് പൈസ കൊടുത്ത് പഠിക്കാനൊന്നും ഉപ്പാക്ക് പഠിപ്പിക്കാനൊന്നും ഉപ്പാക്ക് കഴിയാത്തതുകൊണ്ട് ഒരു സ്ഥലത്ത് പൈസ കൊടുക്കാതെ പഠിക്കുന്ന ഒരു കോളേജിലേക്ക് അവനെ ചേർത്ത്. ആ കോളേജിൻ്റെ തൊട്ടടുത്ത് വേറൊരു കോളേജ് ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളുണ്ടായിരുന്നു. തിരൂരങ്ങാടി എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? P S M O college എന്ന് പറയുന്നൊരു കോളേജുണ്ട്. അവിടുത്തെ ലൈബ്രറിയനായിരുന്നു അദ്ദേഹം. ഞങ്ങളുടെ ഉമ്മയുടെ കസിനാണ്. അദ്ദേഹത്തിന് മക്കളൊന്നുമില്ല. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? ഇവനെ അങ്ങ് ഏറ്റെടുത്തു. ഇവൻ്റെ എല്ലാ കാര്യങ്ങളും, അവൻ്റെ ചെരുപ്പാകട്ടെ, വസ്ത്രമാകട്ടെ, പുസ്തകങ്ങളാകട്ടെ, പേനയാകട്ടെ, നാട്ടിലേക്ക് വരാനുള്ള ബസ്സിൻ്റെ പൈസ ആവട്ടെ, എല്ലാം അദ്ദേഹം അങ്ങ് ഏറ്റെടുത്തു. അവൻ എല്ലാ പ്രോത്സാഹനവും നൽകി. അവന് ജയിച്ചത് റാങ്കോട് കൂടിയാണ്. പി ജിക്ക് ഫസ്റ്റ് റാങ്കോട് കൂടിയാണ് അവൻ ജയിച്ചത്. ഇന്ന് നമ്മുടെ ഈ നാട്ടിൽ വണ്ടൂരാണോ പോരൂരാണോ എന്നറിയില്ല, അവന് ഹയർ സെക്കൻഡറി സ്കൂളിലെ മാഷാണ്. അവൻ്റെ ജീവിതം അദ്ദേഹം അങ്ങനെ മാറ്റിമറിച്ചതുകൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ ജീവിതം മാറി മറിഞ്ഞത്. അതാണ് എന്നെപ്പം ആലോചിച്ചത്. എടാ, എൻ്റെ വണ്ടിയുടെ മുന്നിലേക്ക് വന്നു വീണ അവനെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായത്, അങ്ങനെ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെയൊക്കെ ജീവിതം വേറൊന്നാകുമായിരുന്നു. അതാണ്.